ഇടതുപക്ഷത്തിന്റെ കാഴ്ചപ്പാടാണ് ശരി. വഖഫ് നിയമം ഉടൻ തന്നെ പിൻവലിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടിപ്പോൾ സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ രംഗത്ത്. ഇടതുപക്ഷത്തിന്റെ കാഴ്ചപ്പാടാണ് ശരിയെന്ന് അവകാശപ്പെട്ടതിന് കാരണമുണ്ട്. കോൺഗ്രസ് പാർട്ടിയിൽ രാഹുൽ ഗാന്ധി കാഴ്ചക്കാരനായി നിന്നുവെന്നും കേരളത്തിലെ എം പിയായ പ്രിയങ്ക ഗാന്ധി വിട്ടുനിന്നുവെന്നും പറഞ്ഞുകൊണ്ട് വഖഫ് ഭേദഗതി ബില്ലിന്റെ കാര്യത്തിൽ സഭയിൽ കൃത്യമായ മതനിരപേക്ഷ രാഷ്ട്രീയ നിലപാട് ഉയർത്തിയത് സി പി ഐ എം M പിമാര് മാത്രമാണ് എന്നാണ് എം വി ഗോവിന്ദൻ പറയുന്നത്. വഖഫ് ബില്ലിനെ ലക്ഷ്യമാക്കി വോട്ട് ബാങ്ക് രാഷ്ട്രീയം നേടുമെന്ന ഇടത് വലത് പാർട്ടികൾ എങ്ങനെയും വഖഫ് നിയമം നടപ്പിലാക്കാതിരിക്കാനുള്ള ചെപ്പടി വിദ്യകളാണ് ഇപ്പോൾ പയറ്റിക്കൊണ്ടിരിക്കുന്നത്. അതിനാൽ തന്നെ തങ്ങളാണ് എല്ലാത്തിനും മുകളിൽ എന്നതാണ് എം വി ഗോവിന്ദൻ പറയുന്നത്. മുനമ്പത്ത് അറുന്നൂറ് കുടുംബങ്ങൾ പെരുവഴിയിൽ കിടക്കുന്നതും പാർട്ടി കണ്ടില്ല എന്നത് അദ്ദേഹത്തിന്റെ ഈ പ്രതികരണത്തിലൂടെ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. എം വി ഗോവിന്ദന്റെ പ്രതികരണം ഇങ്ങനെയായിരുന്നു: നിയമം ന്യൂനപക്ഷങ്ങളെ രണ്ടാംകിട പൗരന്മാരാക്കുന്നതാണ് വഖഫ് നിയമം. വഖഫ് ഭേദഗതി നിയമത്തിന്റെ കാര്യത്തിൽ സഭയിൽ കൃത്യമായ മതനിരപേക്ഷ രാഷ്ട്രീയ നിലപാട് ഉയർത്തിയത് സി പി ഐ എം M പിമാരാണ്. കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധി കാഴ്ചക്കാരനായി എന്നും കേരളത്തിലെ എം പിയായ പ്രിയങ്ക ഗാന്ധി വിട്ടുനിന്നുവെന്നും ഇടതുപക്ഷം മുന്നോട്ട് വെച്ച കാഴ്ചപ്പാടാണ് ശരി. ഇരുപത്തിനാലാം പാർട്ടി കോൺഗ്രസ് മധുരയിൽ ചേരുന്ന ഘട്ടത്തിലാണ് പാർലമെന്റിന്റെ വഖഫ് ഭേദഗതി ബിൽ പാസാക്കാൻ കേന്ദ്രത്തിലെ ബി ജെ പി സർക്കാർ തീരുമാനിച്ചത്. സി പി ഐ എമ്മിന്റെ എം പിമാരെല്ലാം തന്നെ പാർട്ടി കോൺഗ്രസ് പ്രതിനിധികളാണ്. എന്നാൽ വഖഫ് ബിൽ സഭയുടെ അജണ്ടയിൽ ഉൾപ്പെടുത്തിയ വിവരം അറിഞ്ഞപ്പോൾ തന്നെ പാർട്ടി നേതൃത്വം നിലപാടെടുത്ത് എം പിമാരെ പാർലമെന്റിലേക്ക് അയച്ചിരുന്നു. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ സംഘടനാ പ്രവർത്തനങ്ങൾ നല്ല രീതിയിൽ രൂപീകരിച്ചു. ഞങ്ങൾക്ക് സ്ഥാനാർത്ഥി ക്ഷാമമില്ല എന്നും ജയിക്കേണ്ടത് അനിവാര്യമാണ് എന്നതാണ് അഭിപ്രായമെന്നാണ് എം വി ഗോവിന്ദൻ വ്യക്തമാക്കിയിരിക്കുന്നത്. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന്റെ സംഘടനാ പ്രവർത്തനങ്ങൾ നല്ല രീതിയിൽ പൂർത്തീകരിച്ചുവെന്നും ഞങ്ങൾക്ക് സ്ഥാനാർത്ഥി ക്ഷാമമില്ല എന്നും ജയിക്കേണ്ടത് അനിവാര്യമാണ് എന്നതാണ് അഭിപ്രായമെന്നും എം വി ഗോവിന്ദൻ വ്യക്തമാക്കുകയാണ് ചെയ്തിരിക്കുന്നത്. അതേസമയം കഴിഞ്ഞ ദിവസമാണ് വഖഫ് നിയമ ഭേദഗതിയെ പിന്തുണച്ചുകൊണ്ട് ക്രിസ്ത്യൻ സംഘടനയായ കാസ സുപ്രീം കോടതിയെ സമീപിച്ചതും. കേരളത്തിൽ നിന്നും നിയമത്തെ പിന്തുണച്ച് സുപ്രീം കോടതിയെ പിന്തുണയ്ക്കുന്ന ആദ്യ സംഘടനയാണിത്. വഖഫ് നിയമ ഭേദഗതിയുടെ ഭരണഘടനാ സാധുത ചോദ്യം ചെയ്ത ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് സുപ്രീം കോടതിയിൽ സമർപ്പിച്ച ഹർജിയിലാണ് കാസയും കക്ഷി ചേർന്നിരിക്കുന്നത്. മുനമ്പത്ത് അറുന്നൂറ്റി പത്ത് കുടുംബങ്ങളുടെ പ്രശ്നം വഖഫ് നിയമം മൂലമല്ല സംഭവിച്ചതെന്നും വരുത്തി തീർത്തുകൊണ്ട് സുപ്രീം കോടതിയെ തെറ്റിദ്ധരിപ്പിക്കാനുള്ള മുസ്ലിം ലീഗിന്റെ ശ്രമത്തെ തടയുവാനും ഭേദഗതി റദ്ദാക്കരുത് എന്ന് ആവശ്യപ്പെട്ടുമാണ് കാസ സുപ്രീം കോടതിയെ സമീപിച്ചിരിക്കുന്നത്. കാസയ്ക്ക് വേണ്ടി അഡ്വക്കേറ്റ് കൃഷ്ണരാജ്, അഡ്വക്കേറ്റ് ടോം ജോസഫ് എന്നിവർ ഹാജരാകും. മുസ്ലിം ലീഗിന് പുറമെ തന്നെ Congress, C P I M, C P I, Jaganmohan റെഡ്ഡിയുടെ Y S R P C, Trinamool Congress, Samajwadi party, നടൻ വിജയുടെ T V K, R J D, J D U, അതുപോലെ അസറുദ്ദീൻ ഒവൈസിയുടെ A M I M I, A A P തുടങ്ങിയ വിവിധ പാർട്ടികളിൽ നിന്നുള്ള നേതാക്കളും നിയമ ഭേദഗതിയെ എതിർത്തുകൊണ്ട് ഹർജി സമർപ്പിച്ചിരുന്നു. ഹൈദരാബാദ് എം പി ആയ Asaduddin Owaisi, Aam Aadmi party M L A ആയ അമാനത്തുള്ള ഖാൻ, തൃണമൂൽ നേതാവ് മഹുവ മൈത്ര, ആർ ജെ ഡി എം പിമാരായ മനോജ് കുമാർ ധാഡ, അതുപോലെ ഫയാസ് അഹമ്മദ്, കോൺഗ്രസ് എം പി മുഹമ്മദ് ജാവേദ് തുടങ്ങി നിരവധി വ്യക്തികളും ബില്ലിനെ ചോദ്യം ചെയ്യുന്ന ഹർജിയിൽ ഉൾപ്പെടുന്നുണ്ട്.
അതുപോലെ മതസംഘടനകളിൽ സമസ്ത കേരള ജമായത്തുൽ ഉലമ, അതുപോലെ അഖിലേന്ത്യാ മുസ്ലിം വ്യക്തി നിയമ ബോർഡ്, ജമായത്തുൽ ഉലമ ഇ ഹിന്ദ് പ്രസിഡന്റ് മൗലാന അർഷദ് മദനി എന്നിവരും നിയമത്തെ ചോദ്യം ചെയ്തുകൊണ്ട് ഹർജി നൽകിയിരുന്നു. News desk Karma News.